Hello friends, welcome to Fabz World. ഒരു ഈസി ഫിംഗർ ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3/4 കിലോ ബോൺലെസ് ചിക്കനാണ്. കൂടാതെ 1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ചുക്കിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി. ചിക്കൻ്റെ അളവ് നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് മിക്സിംഗ് തുടങ്ങാം. അതിനായി കുരുമുളക് പൊടി, ചുക്കിൻ്റെ പൊടി, പാൽപ്പൊടി, ഉപ്പ്, വിനാഗിരി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന ബൗളിലേക്ക് ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്നുള്ള ആവശ്യക്കാർക്കാണെങ്കിൽ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം എന്നില്ല കേട്ടോ, 10 മിനിറ്റ് ആയാലും വെച്ചാൽ മതി. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര കപ്പോളം കോൺഫ്ലോറും ഒരു 3/4 കപ്പോളം ബ്രെഡ് ഗ്രാം പൗഡറാണ് വേണ്ടത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, ആവശ്യാനുസരണം മാത്രം എടുത്താൽ മതി. ജസ്റ്റ് മിക്സിങ്ങിന് വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾക്ക് ചിക്കൻ എടുത്തിട്ട് കോൺഫ്ലോറിലൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്താൽ മാത്രം മതി. ഫുൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കോൺഫ്ലോർ ബ്രെഡ് ഗ്രാം പൊടിയിലേക്കിട്ട് നന്നായി റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിവിടെ ഫുൾ റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലോ കടായിലോ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ അത്രയും ഓയിൽ വേണം കേട്ടോ.
നന്നായി മുരിഞ്ഞു വന്നതിന് ശേഷം ഓയിലിൽ നിന്ന് നമുക്ക് ഫിംഗർ ചിക്കൻ എടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ഫിംഗർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂടെ മയോണൈസ്, ടൊമാറ്റോ കെച്ചപ്പ് ഇതിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching.